നമസ്കാരം സുഹൃത്തുക്കളെ, ബംഗാളിലെ മുർഷിദാബാദും മാൽഡയും ജില്ലകളും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഇന്നലെ വീഡിയോ ചെയ്തതിനെ പറ്റി. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, പത്ത് ലൈക്ക് കൂട്ടി കിട്ടാനും അല്ലെങ്കിൽ പത്ത് സബ്സ്ക്രൈബർമാരെ കൂട്ടി കിട്ടാനുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതും കൊണ്ട് വീഡിയോ ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ ആവശ്യം എനിക്കില്ല. എനിക്ക് തരക്കേടില്ലാത്ത ശമ്പളം കൊണ്ട് ജീവിക്കാം. പക്ഷേ സത്യം സത്യമായി വിളിച്ചു പറഞ്ഞേ പറ്റൂ. കാരണം മലയാള മാധ്യമങ്ങളോ അല്ലെങ്കിൽ മാമ മാധ്യമങ്ങളൊന്നും ഈ പറയുന്ന, അതായത് ഒരു മത്തി പൊതിയാൻ പോലും ക്വാളിറ്റി ഇല്ലാത്ത മലയ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയം ഹാൻഡിൽ ചെയ്യുന്നില്ല. ദേശീയ മാധ്യമങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു വരുന്ന വിഷയങ്ങൾ. കാരണം രണ്ട് നാല് ദിവസത്തെ ഈ പറയുന്ന ഇന്റർനെറ്റ് ബാനിന് ശേഷം ഹിന്ദു കുടുംബങ്ങൾ തുറന്നു പറയുകയാണ് അവർക്ക് സംഭവിച്ച ഈ ദുരവസ്ഥയെ പറ്റി. ബലാത്കാർ, റേപ്പ് നടന്നു എന്ന് പറയുന്നു. അതായത് പല സ്ത്രീകളും പറയുന്നത് തൊട്ടയൽ ഗ്രാമത്തിലെ പന്ത്രണ്ട് വയസ്സും പതിനാല് വയസ്സും പതിനാറ് വയസ്സുമുള്ള കുട്ടികൾ, പ്രത്യേക സമുദായത്തിലെ കുട്ടികൾ വന്ന് ഭർത്താക്കന്മാരുടെ നെഞ്ചത്ത് അല്ലെങ്കിൽ കഴുത്തിൽ കത്തി വെച്ച് നിങ്ങൾ ഞങ്ങൾക്ക് വഴങ്ങി തന്നാൽ ഭർത്താക്കന്മാരെ വെറുതെ വിടാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരു എത്തിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ അതൊക്കെ നടക്കുന്ന ഇന്ത്യയിലാണ്. അതായത് നിങ്ങളുടെ സിന്ദൂരം മായ്ച്ചു കളയൂ, നിങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ മതത്തിൽ ചേരൂ എന്നൊക്കെ പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ അവരെ ചിന്തിക്കാനും പറ്റില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് ഇന്ത്യയിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഞാൻ ഒരു ഫോട്ടോ കാണുകയായിരുന്നു. തൊണ്ണൂറുകളിൽ ഹിന്ദുസ്, അതായത് ഈ പറയുന്ന കാശ്മീരിൽ നിന്ന് ഓടിച്ച ഹിന്ദുക്കൾ സ്കൂളുകളിൽ അഭയം തേടിയൊരു വീഡിയോ, ഒരു ഫോട്ടോ. സെയിം ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബംഗാളിൽ നിന്ന് അഭയാർത്ഥികളായി നദി കടന്നു വന്ന് സ്കൂളിൽ അഭയം ചെയ്തിരിക്കുന്ന ഹിന്ദുക്കൾ. അതായത് ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കൾ പലായനം ചെയ്യുകയാണ് വേറൊരു പ്രദേശത്തിലേക്ക്. ഇതുപോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ് മുർഷിദാബാദ്. പലരും പറയുന്നത് മദ്രസകളിൽ നിന്നാണ് പ്രൊവോക്കേഷൻ വന്നിരിക്കുന്നത്. ജുവനൈൽ ആക്ട്, അതായത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ എന്ത് ചെയ്താലും അതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. കുട്ടികൾ ഉപയോഗിച്ച് എന്നൊക്കെ വീഡിയോസൊക്കെ പുറത്തു വരുന്നു, ദേശീയ മാധ്യമങ്ങളൊക്കെ എടുത്തു പറയുന്നു. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ കല്ലെറിയുന്നു, വീടുകൾ ലൂട്ട് ചെയ്യുന്നു, ബൈക്കുകൾ കത്തിക്കുന്നു, ഹിന്ദുക്കളെ ഓടിക്കുന്നു. അഞ്ഞൂറിൽ പരം ഹിന്ദു കുടുംബങ്ങളാണ് ഈ പറയുന്ന മുർഷിദാബാദ് മാൽഡ ജില്ലയിൽ നിന്ന് എല്ലാം മാറിയിരിക്കുകയാണ് കംപ്ലീറ്റ്ലി. അവർ മുർഷിദാബാദ് മാൽഡയൊക്കെ എന്ന് പറയുന്ന ഈ ബംഗ്ലാദേശിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ഒരു പക്ഷെ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുകയാണ് അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ത് ചെയ്യുകയാണെന്നല്ലേ. കേന്ദ്ര സർക്കാർ ലിമിറ്റേഷൻ ഉണ്ട് ഈ പറഞ്ഞ ലോ ആൻഡ് ഓർഡറിലേക്ക് ഇൻവോൾവ് ആവാനായിട്ട്. കാരണം ലോ ആൻഡ് ഓർഡർ സ്റ്റേറ്റിന്റെ ഹാൻഡിൽ ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ പറയുന്ന കോടതി, അതായത് കൊൽക്കത്ത ഹൈക്കോടതിന്റെ ആദേശം വന്നതിന് ശേഷമാണ് സി ആർ പി എഫും ബി എസ് എഫും പുറത്തിറങ്ങിയത്. അവർ വന്നതിന് ശേഷമാണ് പല സ്ഥലങ്ങളിലും ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചിരിക്കുന്നത്.
സ്റ്റേറ്റ് പോലീസ് നോക്കുകൂത്തിയായിരിക്കണം. കാരണം ഈ പറയുന്ന ഈ കലാപം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ടി എം സിയുടെ എം എൽ എയും എം പിയും ഒക്കെ ഒരു കൂട്ടം ആളുകളാണ്. ഹിന്ദു പലായനം ചെയ്യുന്ന സുഹൃത്തുക്കൾ ചിന്തിച്ചു നോക്കുക. ഇവിടെ ഞാൻ കടന്നു വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ റാഡിക്കലൈസ്ഡ് കുട്ടികളാണ്. ഇവരാണ് കലാപം ആസൂത്രണം ചെയ്യുന്നത്. ഇപ്പം ഞാൻ അമേരിക്ക സംസാരിക്കുന്നത്, ഇവിടെ അമേരിക്കയിൽ ക്യാമ്പസുകൾ വളഞ്ഞിട്ട് പിടിക്കുകയാണ് ട്രംപ്. വളഞ്ഞിട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ടല്ല പിടിക്കുന്നത്, തൂക്കിയെടുത്തുകൊണ്ട് പോവുകയാണ് പാലസ്തീൻ അനുകൂലികളായ ഹമാസ് ഹമാസുകാരെ. വേറെ ഒന്നുകൊണ്ടല്ല. എന്തുകൊണ്ടാണെന്ന് അറിയാം നിങ്ങൾക്കറിയോ? റാഡിക്കലൈസേഷൻ. അതായത് കോളേജുകൾ, അമേരിക്കൻ ക്യാമ്പസുകളിൽ ഒരു പ്രശ്നം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ആന്റിസെമിറ്റിസം. അതായത് എല്ലാ ക്യാമ്പസും, ഇപ്പോൾ ഹാർവാർഡ് എടുത്താൽ പോലും, യേൽ എടുത്താൽ പോലും, Columbia, Pennsylvania, M I T, അമേരിക്കയിലെ പ്രസ്റ്റീജ് ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ക്യാമ്പസുകളും ആന്റിസെമിറ്റിസം മൂവ്മെന്റ് നടക്കുകയാണ്. കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല കോളേജിൽ. കാരണം എവിടെ പോയാലും ആന്റിസെമിറ്റിസം, ജൂവിഷ് കുട്ടികളെ പിടിക്കുക, അടിക്കുക. ഹമാസ് അനുകൂലികൾക്ക് നെതന്യാഹുവിനെ എതിർക്കാം, നെതന്യാഹുവിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കല്ലെറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹർത്താൽ നടത്താം. പക്ഷേ എന്തിനു why are you focusing on Jewish people? ഇവിടെ പഠിക്കാൻ കുട്ടികൾ എന്തിനു ഫോക്കസ് ചെയ്യുന്നു? ട്രംപ് കയറി വന്നു, ജൂ അന്ന് അനുകൂലിച്ച് പ്രകടനം നടത്തിയ എല്ലാവരും വളഞ്ഞിട്ട് പിടിക്കുക. ഇന്നും ഒരുത്തനെ പിടിച്ചു. അവൻ എന്താ അമേരിക്കൻ സിറ്റിസൺഷിപ്പിന്റെ എക്സാമിന് പോയതാ, അവൻ അവിടെ വളഞ്ഞിട്ട് പിടിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബോസ്റ്റണിൽ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടീനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രാഥമിക മര്യാദയുണ്ട്, അതായത് ഒരു ഫീമെയിൽ ഓഫീസർ വേണം. ഒന്നുമില്ല, ട്രംപിന്റെ ആൾക്കാരെ തൂക്കിയെടുത്തുകൊണ്ട് പോയി. എന്നാൽ തുർക്കിയിൽ നിന്ന് പഠിക്കാവുന്ന ഒരു പെൺകുട്ടിയാണ്, ഡോക്ടറേറ്റ് പഠിക്കുക, എടുത്തിട്ട് അവൾ രണ്ടോ മൂന്നോ മാസം ഗർഭിണിയാണ്, എടുത്തിട്ട് കൊണ്ട് പോകുന്നത് എവിടെയൊന്നും ഒരു അറിവ് പോലും ഇല്ല. ഒമർ എന്ന് പറഞ്ഞ ഒരുത്തനെ അവൻ ഒരു അമേരിക്കൻ യുവതിയെ കല്യാണം കഴിച്ചു, അവൻ ഗ്രീൻ കാർഡ് ഹോൾഡറാണ്, എടുത്തെടുത്ത് കളയാൻ പറഞ്ഞു. കാരണം അമേരിക്കയിൽ സാനിറ്റൈസേഷൻ നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ ക്ലീനപ്പ്, കംപ്ലീറ്റ് ക്ലീനപ്പ് ആണ്. വൺ ടു ത്രീ ക്ലീനപ്പ്. അതായത് ഈ ഹമാസ് എന്ന പേര് കേട്ട ട്രംപിന് ഹാലടങ്ങും. വേറെ എന്തുകൊണ്ടാണെന്നറിയുമോ? റാഡിക്കലൈസേഷൻ. വേറെ ഒന്നുകൊണ്ടല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രകടനം നടത്താം, that's okay. But നിങ്ങൾക്ക് ഈ പറയുന്ന ആളുകളെ കൂട്ടാൻ വേണ്ടി അജണ്ട നടപ്പിലാക്കരുത്. ഇതാണ് ഇവിടെ നടക്കുന്നത്. കാരണം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് എന്തറിയാൻ പറ്റും? There are some people behind it. ഇവരെ കണ്ടെത്തിയേ പറ്റൂ, ഇവരെ ഒഴിവാക്കിയേ പറ്റൂ സമൂഹത്തിൽ നിന്ന്. കാരണം ഇത് എവിടെയും സംഭവിക്കാം ഈ സംഭവം. എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാൻ അമേരിക്ക താമസിക്കുന്നത്, Nobody gonna dare me. പക്ഷെ സത്യം സത്യമേ പറഞ്ഞേ പറ്റൂ. ഞാൻ എന്റെ day I'm an Indian, American citizen ആയാൽ പോലും നാളെ എവിടെ പോയാലും ആൾക്കാരുടെ ഇന്ത്യനായിട്ട് കാണുന്നത്. ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും സഹോദരങ്ങളാണ്. പക്ഷെ certain elements in this community need to be radicalized. അവരെ നമ്മൾ റാഡിക്കേറ്റ് ചെയ്യണം, അവർ ഒഴിവാക്കിയേ പറ്റൂ നമ്മുടെ സമൂഹത്തിൽ നിന്ന്. കാരണം ഈ മാൾട്ടയിൽ സംഭവിച്ച കാര്യം നമ്മൾ കണ്ടതാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഒരു ഒരു പ്രദേശത്ത് ഒരു കൂട്ടം ആളുകൾ വന്ന് ഇത് ചെയ്യുന്നു, ചിന്തിക്കാൻ പോലും സാധിക്കില്ല സുഹൃത്തുക്കൾ. സോ let's let's unite. ഈ അവസരത്തിൽ എന്ത് ഹിന്ദു സമൂഹം ഒരുമിച്ച് നിൽക്കണം. ഈ പറ്റാവുന്ന സഹായങ്ങൾ, കാരണം ഒരുപാട് ബോംബെ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ കോൺട്രിബ്യൂഷൻസ് ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. Just make sure support Hindu this point of time.
തീർത്തും തന്നെ ചെയ്യും.